3 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ഞാൻ പിന്നെയും Kathirmudi പോകുന്നു. ഈ Kathirmudi എന്ന് പറയുന്നത് നെയ്യാർ വന്യജീവി സങ്കേതത്തിനുള്ളിലെ ഒരു ഉയർന്ന മല. അപ്പം നമുക്ക് അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നെയ്യാർ ഡാമിൻ്റെ അത്രയും സുന്ദരമായ ഒരു വ്യൂ ഉണ്ട്. പഴയ കോട്ടൂർ അമ്പാസമുദ്രം രാജപാതയിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു റോഡ് പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ടൊരു പ്രോജക്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ശ്രമം ഉപേക്ഷിക്കപ്പെട്ടു. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിവിടുന്ന് വളരെ പെട്ടെന്ന് തിരുനെൽവേലി ജില്ലയിലെ കലക്കാട് മുണ്ടന്തുറൈ ടൈഗർ റിസർവിൽ എത്തിച്ചേരാൻ കഴിയുമായിരുന്നു. ഞങ്ങളിപ്പോൾ റോഡിൽ നിന്ന് മാറി കാടിനുള്ളിലോട്ട് കയറി. ദൂരെ ഒരു പുൽമേട് കാണാൻ പറ്റുന്നുണ്ടോ? നമ്മൾ ശരിക്കും ഇതുപോലൊരു പുൽമേടിന് മുകളിലോട്ടാണ് ഏറ്റവും അവസാനം കയറിയെത്തുന്നത്. ഇതാണ് ഓടക്കൂൺ. ഇത് നമുക്ക് ഫുഡായിട്ട് ഉപയോഗിക്കാം. അതായത് ഇതിൻ്റെ പുറത്തുള്ള ആ ഒരു മഞ്ഞ ഭാഗം ചെത്തിക്കളഞ്ഞിട്ട് നമുക്കത് ഫ്രഷായിട്ട് അങ്ങനെയും കഴിക്കാം, കുക്ക് ചെയ്തും കഴിക്കാം. ഓട എന്ന് പറയുന്നൊരു വള്ളിച്ചെടിയുണ്ടത്രേ. അപ്പോൾ അതിൻ്റെ വേരുകൾ പോകുന്ന സ്ഥലത്താണ് ഇതിങ്ങനെ മുളച്ച് നിൽക്കുന്നത്. കണ്ടില്ലേ, തറയിലാണ് ശരിക്കും ഇത് മുളച്ച് നിൽക്കുന്നത്. നമ്മളീ ആട്ടുകാൽ കിഴങ്ങെന്നൊക്കെ പറയില്ലേ, ചില വീഡിയോസൊക്കെ ആൾക്കാർ ചെയ്തേക്കും ഇതിൻ്റെ. ഇതിങ്ങനെ സൂപ്പ് വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ എന്തോ ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് ആ സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇലയില്ലേ, ഇതെടുത്തിട്ട് എവിടെ ഇലയുണ്ടോ, ഇതെടുത്ത് ഇങ്ങനെ കിരീടം വയ്ക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറിയതാണ്. അപ്പോഴാണ് ഈ സാധനം മൊത്തത്തിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. ശരിക്കും മരത്തിൽ നിന്ന് വീണതാണ് കണ്ടോ, മരക്കൊമ്പ്, വലിയ മരക്കൊമ്പിൽ നിന്ന് വീണ് ഇങ്ങനെ തറയിൽ കിടക്കുന്നത്. ഒരു മൂർഖൻ പാമ്പ് ഇവിടെ കിടപ്പുണ്ട് കണ്ടോ. ഞങ്ങൾ ഈ ട്രക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 2 മണിക്കൂറുകൾ ആയി. മൊത്തം 7 കിലോമീറ്ററുകളാണ് നടക്കാനുള്ളത്. അതിൽ പകുതി ദൂരത്തോളം ആയിട്ടുണ്ട്, ഏകദേശം 3.5 കിലോമീറ്ററുകൾ. അങ്ങനെ കുറേ ദൂരം നടന്ന് ഒരു വ്യൂ പോയിന്റിലെത്തി. കണ്ടോ, പേപ്പാറ ഡാം അതെ അങ്ങറ്റത്ത് കാണുന്ന, ഇവിടെ റൈറ്റ് സൈഡ് അങ്ങ് ദൂരെ കണ്ടോ, അത് പേപ്പാറ ഡാം. പിന്നെ ദേ ഒരു പാറ കാണുന്നുണ്ട് മുന്നിലായിട്ട്, അതിൻ്റെ അപ്പുറത്തായിട്ടാണ് നെയ്യാർ ഡാം. ഈ താഴ്വരയൊക്കെ സൂപ്പറല്ലേ. പിന്നെ ഇതങ്ങ് സ്ട്രെയിറ്റ്, അത് കാണാൻ പറ്റുന്നില്ല, കാട്ടാക്കടയാണ്. അവിടുത്തെ കെട്ടിടങ്ങളൊക്കെ ചെറുതായിട്ട് കാണാം. പിന്നെ നല്ല കാറ്റുണ്ട്. 2 ആഴ്ചകൾക്ക് മുന്നേ ഒരു ട്രക്കിന് പോയപ്പോൾ കുറേ ലീച്ചുകൾ എൻ്റെ കാലിൽ കടിച്ചിട്ട് ദേ അതിൻ്റെ അടയാളം അവിടെ ഉണ്ട്. അതോടൊപ്പം ദേ ഇന്ന് കടിച്ചതാണ്. ഞങ്ങളിപ്പോൾ കുറച്ചും കൂടെ ഉയരത്തിൽ നടന്നു കയറി അവിടെ ഒരു പാറയുടെ മുകളിൽ നിൽക്കുന്ന ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ്. നേരത്തെ കണ്ടില്ലേ, അതൊക്കെ തന്നെയാണ്. പക്ഷേ കുറച്ചുകൂടെ ഉയരത്തിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നു. ദേ കണ്ടോ, പേപ്പാറ ഡാം. ഇവിടെ ഒരു ലീച്ച് എൻ്റെ കാലിൽ കടിച്ചിരിക്കുന്നുണ്ടോ? കുറച്ച് ഉപ്പിടോ? ഉപ്പില്ല, ഇവിടെ ഉണ്ട്, നമ്മളെ കണ്ട്. നിൽക്കി നിൽക്കി, എടുത്തോ, എടുത്തോ എടുത്തോ.
തട്ടിക്കളഞ്ഞാൽ.
ഉപ്പിൻ്റെ പൊടി ഇട്ട് കൊടുത്തപ്പോൾ കണ്ടോ, അവിടെ നിന്നുള്ള പിടി വിട്ടിട്ട് ഇറങ്ങി പോകാനുള്ള ശ്രമമാണ്. ഇനി ഞാനങ്ങ് തട്ടിക്കളഞ്ഞാൽ മതി. പക്ഷേ കണ്ടോ, ബ്ലഡ് വരുന്നുണ്ടോ? ഇനി ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങൾ അടുത്തൊരു വ്യൂ പോയിന്റിലെത്തി. ഇതേ കാണുന്നതാണ് നെയ്യാർ ഡാം. ഇവിടെ നിന്നിട്ട് വലത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ പേപ്പാറ ഡാം കാണാം, കണ്ടോ, ഇതേ അവിടെ. പിന്നെ ഇതേ കാണുന്നൊരു മലയില്ലേ, അതാണ് Kathirmudi. അങ്ങോട്ടേക്കാണ് ഇനി നടന്ന് കയറേണ്ടത്. ദൂരെയായിട്ട് മഞ്ഞ് മൂടിക്കിടക്കുന്ന ആ ഭാഗമാണ് അഗസ്ത്യമല. കണ്ടോ, മൊത്തം ഇങ്ങനെ കോടയാണ്. അതിൻ്റെ താഴത്തെ പുൽമേടുകളിൽ വെയിൽ വീണ് കിടക്കുന്ന കാരണമാണ് അതൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നത്. ഇതങ്ങ് ദൂരെയായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്, ബോണക്കാടിലെ വെള്ളച്ചാട്ടമാണ് ആ കാണുന്ന. മരങ്ങളുടെ മുകളിൽ കൂടെ നോക്കിയ ഒരു ചെറു ഇപ്പോൾ കണ്ടോ, ആ സ്ക്രീനിൻ്റെ കൃത്യം നടുക്കായിട്ട്. Kathirmudi ടോപ്പാണ് ആ മുന്നിലായിട്ട് കാണുന്നത്. പിന്നെ അങ്ങ് ദൂരെ കാണുന്ന മലകളൊക്കെ അമ്പൂരിയിലെ നമ്മുടെ കൂനിച്ചി, കൊണ്ടകെട്ടി, വില്ലൂന്നി, കുരിശുമല അതൊക്കെയാണ്. ഈ ഭാഗത്ത് നെയ്യാർ റിസർവോയറാണ്, നേരത്തെ കണ്ടതാണ് ഇതൊക്കെ. പിന്നെ അത് ഈ ഭാഗം കണ്ടോ, നല്ല ഭംഗിയാണ് അവിടെ നിന്ന് കാണാൻ. പിന്നെ ഇവിടെയാണ് അഗസ്ത്യമല. പുൽമേടുകൾ കണ്ടോ, നല്ല ഭംഗിയാണ് വെയിൽ വീണ് കിടക്കുന്ന പുൽമേടുകൾ കാണാനായിട്ട്. പിന്നെ അഗസ്ത്യമലയുടെ മുകൾ ഭാഗമൊന്നും കാണാൻ പറ്റുന്നില്ല, മൊത്തം ഇങ്ങനെ കോടമഞ്ഞാണ്. ദേ ഞങ്ങളുടെ ടീം, നല്ല വെയിലാണ്. ഈ കാണുന്ന ചെടികൾ ഇത്രയും ഉയരത്തിൽ മാത്രമേ വളരുകയുള്ളൂ. കണ്ടോ, വളരെ ചെറിയ മഞ്ഞ പൂക്കളുണ്ടാവും ഇതിൽ. അതുപോലെ തന്നെയാണ് ഈ പൂക്കളും. പിന്നെ ഈ പൂക്കളും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓർക്കിഡാണ് ചെടിയുണ്ടോ, ഇതും ശരിക്കും ഈ ഒരു ഉയരത്തിൽ മാത്രമാണ് ഇങ്ങനെ വളർന്നു നിൽക്കുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, മുന്നിലായിട്ട് ദൂരെ അഗസ്ത്യമല തന്നെയാണ്. ഇനി ഇത് അങ്ങോട്ടേക്കാണ് കയറി പോവേണ്ടത്, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ.
അങ്ങനെ ഏകദേശം 3.5 മണിക്കൂറുകൾ നടന്ന് ഞങ്ങൾ കതിർമുടിയുടെ ഏറ്റവും മുകളിലെത്തി. ദേ അവരൊക്കെ അവിടെ നിപ്പുണ്ട് കണ്ടോ. അവിടുത്തെ ഏറ്റവും ഉയർന്ന പോയിന്റിൽ ഒരാൾ കയറി നിൽക്കുക. ദേ നെയ്യാർ ഡാമാണ് താഴെ കാണുന്നത് കണ്ടോ. ദേ ഈ ഭാഗത്ത് അഗസ്ത്യമലയാണ്. അങ്ങോട്ട് തിരുനെൽവേലി ഭാഗങ്ങളാണ്. ദേ അങ്ങ് ദൂരെ. പിന്നെ അങ്ങ് പിന്നിലായിട്ട് കാണുന്നില്ലേ മലകൾ, അതാണ് നേരത്തെ പറഞ്ഞ നമ്മുടെ അമ്പൂരിയിലെ മലനിരകൾ, ഡാം. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നല്ല കാറ്റ് വീശുന്നുണ്ട്. അതായത് മലയുടെ മുകളിലെ ഒരു നിരപ്പായ പ്രദേശമാണ് Kathirmudi കണ്ടോ. ഈ ഭാഗങ്ങളിൽ മഴ സമയത്ത് കെട്ടുന്ന വെള്ളമാണ് പിന്നെ വർഷം മുഴുവനും നീർച്ചാലുകളായിട്ട് നമുക്ക് ഡാമിലോട്ട് ഒഴുകി വന്ന് അങ്ങനെ വെള്ളം കിട്ടുന്നത്. ദൂരെ ആ മലയിൽ ഒരു കാട്ടുപോത്ത് മേഞ്ഞു നിൽപ്പുണ്ട്. എൻ്റെ ഫോണിൻ്റെ മാക്സിമം സൂമാണ്. ദേ കാണുന്ന ആ മലയുടെ പേരാണ് മപ്പിമല. അങ്ങനെ ഞങ്ങൾ Kathirmudi Trekking കഴിഞ്ഞ് തിരികെ പോകുന്നു. രാവിലെ ഒരു 9 മണിയോടുകൂടിയാണ് ഞങ്ങൾ ഇങ്ങോട്ടുള്ള Trekking ആരംഭിച്ചത്. ഇപ്പോൾ ഏകദേശം 2 മണിയായി. ഇനിയൊരു 2 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ താഴെ ഇറങ്ങി എത്തുമായിരിക്കും. ആദ്യം ഉണ്ടായിരുന്ന ഒരു നല്ല വെയിൽ മാറി, എന്നാലും വെയിൽ തന്നെയാണ്. അപ്പം ഞങ്ങൾ രാവിലെ കോട്ടൂരുള്ള എലഫൻറ്റ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ അവിടെ വന്നിട്ട് അവിടെയാണ് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. 5 പേർക്ക് 2500 രൂപ, പിന്നെ ഒരു ഗൈഡ്, അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. എന്തായാലും നല്ലൊരു Trekking ആയിരുന്നു. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൻ്റെ മുകളിൽ പോയിട്ടുള്ള നെയ്യാർ ഡാമിൻ്റെ ഒരു കാഴ്ച, അതുപോലെ അഗസ്ത്യമല, പിന്നെ പേപ്പാറ ഡാം, പിന്നെ പുൽമേടുകൾ, ഒരു ദൂരെ ഒരു കാട്ടുപോത്ത് മേയുന്നത് കണ്ടു. ഓക്കെ എന്നാൽ അപ്പോൾ ഞങ്ങൾ തിരികെ ഇറങ്ങുന്നു. പുതിയൊരു ട്രാവൽ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye. Pit വൈപ്പറാണ് ഇരിക്കുന്നത്.